പ്രതിപക്ഷത്തിനെതിരായ കൂട്ട സസ്പെൻഷൻ നടപടി പാർലമെന്റിൽ തുടരുകയാണ്. ഇന്ന് 50 പ്രതിപക്ഷ എംപിമാരെ കൂടി സസ്പെൻഡ് ചെയ്തു. ഇതോടെ ഈ സമ്മേളന കാലയളവിൽ രാജ്യസഭയിലും ലോക്സഭയിലുമായി സസ്പെൻഡ് ചെയ്തവരുടെ എണ്ണം 142 ഉയർന്നു. ഇന്നലെ മാത്രം 78 എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇന്ന് സസ്പെൻഷനിലായവരിൽ KPCC അധ്യക്ഷൻ K സുധാകരനും ഡാനിഷ് അലിയും സുപ്രിയ സുലെയും ഉൾപ്പെടുന്നു. R Radhakrishnan വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. RK, ഏറെക്കുറെ പ്രതിപക്ഷ ബെഞ്ചുകൾ ശൂന്യമായി എന്ന് തോന്നുന്നു ഇപ്പോഴല്ലേ?
തീർച്ചയായിട്ടും ആണ് വിജയ്, നമുക്ക് അങ്ങനെ പറയാം. കാരണം ഏതാണ്ട് 50 പേരാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പ്രധാനപ്പെട്ടത് ശശി തരൂർ, ഒപ്പം K Sudhakaran അടക്കം അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവരാണ്, ഈ അബ്ദുസമദ് സമദാനി അടക്കമുള്ളവരാണ് ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ പട്ടികയിൽ ഉള്ളത്. ആകെ 50 പേർ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ മനീഷ് തിവാരിയുണ്ട്, സുപ്രിയ സുലെയുണ്ട്, കാർത്തി ചിദംബരമുണ്ട്, ഡാനിഷ് അലിയുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നിരയുടെ ശബ്ദങ്ങൾ എന്ന് പറയുന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർക്കാണ് ഇന്ന് ഈ നടപടിക്ക് വിധേയരാകേണ്ടി വന്നത്. വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെയർ ഈ നടപടിയിലേക്ക് കടന്നത്. സഭാ നടപടികൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് ഒരു വിധത്തിലും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. സഭയെ ഓർഡർ അല്ലാതാക്കി മാറ്റുന്ന വിധത്തിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. പ്രതിഷേധമാകാം, പക്ഷെ പ്രതിഷേധം സഭാ നടപടികളെ മുൻവിധികളോടെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ എത്തരുത് എന്ന നിഗമനം ഉൾപ്പെടെയാണ് ചെയർ വ്യക്തമാക്കിയത്. സഭയുടെ സമാനതകളില്ലാത്ത വിധത്തിലാണ് സഭാ നടപടികളെ തടസ്സപ്പെടുത്തുന്ന പ്രതിഷേധ പരിപാടികൾ എത്തുന്നത്.
ില്ലാത്ത വിധത്തിലാണ് സഭാ നടപടികളെ തടസ്സപ്പെടുത്തുന്ന പ്രതിഷേധ പരിപാടികൾ എത്തുന്നത്. നടുത്തളത്തിൽ ഇറങ്ങരുത് എന്നതാണ് ചട്ടം. ആ ചട്ടം കാറ്റിൽ പറത്തിക്കൊണ്ട് പ്ലക്കാർഡുകളടക്കം ഉയർത്തിക്കൊണ്ട് ചെയറിന് നേരെ ഓടിയെടുക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുന്നു. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ ചെയർ വ്യക്തമാക്കിയിരിക്കുന്നത്. പാർലമെന്ററി കാര്യമന്ത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ആ പ്രമേയം സഭ ശബ്ദവോട്ടോടുകൂടി അംഗീകരിക്കുകയായിരുന്നു.
യെസ്,
ഒരുപക്ഷെ ശശി തരൂർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഈ സസ്പെൻഷൻ
ശരി RK, എന്തായാലും ഇതുവരെ 142 എംപിമാരെയാണ് ഇരു സഭകളിൽ നിന്നുമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വലിയ പ്രതിഷേധം പ്രതിപക്ഷത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ട് എങ്കിലും അത് അവഗണിച്ച് ഈ അച്ചടക്ക നടപടികളെന്ന് കേന്ദ്ര സർക്കാർ പറയുന്ന ഈ സസ്പെൻഷനുമായി അവർ മുന്നോട്ട് പോവുക തന്നെയാണ് ഇന്നും. അതാണ് ഇന്നത്തെയും ലോക്സഭയിലെയും രാജ്യസഭയിലെയും കാഴ്ച.